ഒരാളെ നീ ഇങ്ങോട്ട് താഴെ ഇറങ്ങ്, എന്നിട്ട് വേണം നിന്നെ കാണിച്ചു തരാൻ പറഞ്ഞിട്ട്. ഒരാളെ നീ അങ്ങോട്ട് പോ, എന്നിട്ട് വേണം എനിക്ക് താഴെ ഇറങ്ങാൻ പറഞ്ഞിട്ട്. ഇങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നാലേ എനിക്ക് ബുദ്ധിമുട്ടാ. ആരെങ്കിലും ഒരാൾ പോണം. മുട്ടിയേ വീട്ടിൽ കയറിക്കേ വാ. സുന്ദരൻ അവിടെയല്ലേ ഇരിക്കണല്ലോ. ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി എത്ര നേരം ഇരിക്കുന്നതാണ് എനിക്കറിയാത്തത്. ഹലോ അമ്മുട്ടിയേ, സുന്ദരനെ പൊക്കോട്ടേന്ന്. നീ അങ്ങോട്ട് പൊക്കോ, അവൻ പൊക്കോളും. എന്ത് ചെയ്യും അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് കഴിഞ്ഞാ? ഇതെവിടെ ഒരു കാക്കമ്മയും അതിൻ്റെ നടുക്ക് ഞാനെന്ത് ചെയ്യണമെന്നും പറഞ്ഞിട്ടായിരിക്കണത്. ഇതിൻ്റെ ഇടയിൽ ഞാനും. ഉയ്യോ, ഞെട്ടിപ്പോയി ഞാൻ. എൻ്റെ പൊന്നേ, എൻ്റെ ദൈവമേ എന്നൊക്കെ വിളിക്കണ്ട ഞാൻ. ആ ആരെങ്കിലും ഒരാളെ പോവുക, അല്ലാതെ കാര്യം നടക്കില്ല. അമ്മുട്ടിയേ വീട്ടിൽ കയറാം. അമ്മുട്ടിയേ, ചിന്നൂട്ടൻ കയറി, അവൻ പോവില്ല. ഡാ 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 ഡാ, എങ്ങോട്ട് എങ്ങോട്ട്? അതാ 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 അവൻ ഓടണ ഓട്ടം കണ്ട്. ആ ദാ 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 ആ ആ ഓ ഓ ഓ അയ്യോ അയ്യോ അയ്യോ, ഏത് വഴിക്കാ അവനെ പിടിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് അമ്മൂട്ടി നിൽക്കണത്. ആ അതാ സുന്ദരൻ. അയ്യോ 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 അയ്യോ. ആ ആ ആ ആ ഒരു രക്ഷയില്ല. ആ ഓടി ഓടി, ആ ഓടി ഓടി ഓടി, സുന്ദരൻ ഓടി. ഏയ് അമ്മമ്മമ്മ, വീണിട്ട് കൈയും കാലും കേട് വരുത്തരുത് മുട്ടിയേ. ആ എന്താണത്? ദേ നീ ഞാൻ മാത്രം എന്തിനാ വരാതിരിക്കണ കേട്ടോ ചിന്നൂട്ടൻ കേട്ടോ. സുന്ദരനെ അവിടെ ഒളിഞ്ഞിരിക്കണ്ടല്ലേ മുട്ടിയെ? വാ അങ്ങോട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടാണ് അമ്മൂട്ടി. ആ വാ, അവനെ വീട്ടിൽ കയറിയില്ലേ, അതാണ് അവൾക്ക് ഇത്ര ദേഷ്യം അല്ലേ മുട്ടിയെ? അല്ലെങ്കിൽ ഇത്ര ദേഷ്യം വരില്ല. ആഹാ, അമ്മൂട്ടി ഇരിക്കണ വീട്ടിനുള്ളിൽ ഇത്ര ധൈര്യത്തിൽ വരണം.
ചക്കരക്കുട്ടൻ പാവം മിണ്ടാതിരിക്കുന്നു സ്വസ്ഥമായിട്ട്. ആ ഹ, നീ എവിടെ ഇരുന്നാ ഞാൻ നോക്കിക്കോളാൻ പറഞ്ഞിട്ടാണ് അമ്മുട്ടി ചിന്നൂട്ടനോട് റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞിട്ട്. ഇല്ല അമ്മുട്ടിയെ, ചിന്നൂട്ടനോട് റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. ആ അത്ര തന്നെ. ഇവിടെ ഇറങ്ങ്, വിവരം അറിയും. ചേട്ടൻ എണീക്കൂ. എല്ലാ യുദ്ധവും കഴിഞ്ഞ് വെള്ളം കുടിക്കുക. പോട്ടെ, നീ പോയി റെസ്റ്റ് എടുത്തോ. ആ ഇത്ര കുറവ് ഓടിയതല്ലേ. ഉം. ഹാവു, ക്ഷീണിച്ച് കിടന്നു.